ഞാനൊരു സന്യാസിയായിട്ട് ജീവിക്കാനാണെങ്കിൽ എനിക്ക് തോക്കിൻ്റെ ആവശ്യമില്ല. വെറുതെ എവിടെയെങ്കിലും സ്വാർത്ഥനായിട്ട് വേണ്ടി എവിടെയെങ്കിലും ആ മഠത്തിൽ പോയി ജപിച്ചും വല്ലതും തിന്നും കുടിച്ചും സ്വന്തം കാര്യം നോക്കി മോക്ഷമേ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. മറിച്ച് എൻ്റെ ആൾക്കാർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുകയും സംസാരിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ശത്രുക്കളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും.
ഹിന്ദുക്കൾ തോക്കെടുക്കേണ്ടി വരുമോ?
ഹിന്ദുക്കൾ തോക്ക് എത്ര പേരെടുക്കും എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. ഞാൻ എൻ്റെ തോക്കിൻ്റെ കാര്യമല്ല എനിക്ക് പറയില്ല. ഹിന്ദുക്കൾ സുര
ഞാൻ ചോദിച്ചത് ഹിന്ദുക്കൾ തോക്കെടുക്കേണ്ടി വരുമോ കേരളത്തിൽ ജീവിക്കാൻ?
ഹിന്ദുക്കൾ തോക്കെടുക്കുക എന്നുള്ളതിനുപരി ഹിന്ദുക്കൾ വളരെ ശ്രദ്ധിക്കേണ്ട അവസ്ഥ ഒരു സാഹചര്യമാണ്. ഹിന്ദുക്കൾ വളരെ അപകടത്തിലാണ്. ഹിന്ദുക്കളെ ഏറ്റവും കൂടുതൽ അപകടത്തിൽ തള്ളിവിടുന്നത് ഇവിടുത്തെ അവരുടെ തന്നെ ചില നേതാക്കളാണ്. അവരുടെ നേതാക്കളുടെ സ്വാർത്ഥ താല്പര്യത്തിന് അവരെ ഹിന്ദുക്കൾ ബേസിക്കലി എന്ന് പറഞ്ഞാൽ പശുക്കളെന്നാണ് നമ്മൾ പറയുന്നത്. ഈ അവരെ അവരെ പഠിക്കാനും മനസ്സിലാക്കാനും അവരുടെ പ്രസന്റ് കണ്ടീഷൻ എന്താണെന്ന് അതിൻ്റെ അപകടം എന്താണെന്ന് അവർ ബോധ്യപ്പെട്ടിട്ടില്ല. കേരളം എന്ന് പറയുന്ന ഏറ്റവും വലിയ ടെൻഷൻ സ്റ്റേറ്റാണ്. നിങ്ങൾ ഇതിനെപ്പറ്റി ഏത് ഇന്റലിജൻസ് ഓഫീസേഴ്സും നോർത്തിലും ബാക്കിയുള്ള സൈഡിലും ഒക്കെ ഉള്ളവരത് ചോദിക്കൂ. കേരളം എന്ന് പറയുന്ന ഏറ്റവും വലിയ രീതിയിൽ ഏത് സമയം വേണോ പൊട്ടിത്തെറിക്കാൻ പറ്റുന്ന രീതിയിലിരിക്കുന്ന ഒരു സ്റ്റേറ്റാണ്. ഇവിടുത്തെ ഹിന്ദുക്കൾ ആകെ ഇവർക്ക് അറിവില്ല ഒന്നും, പാവങ്ങളാണ്. നമ്മുടെ ആൾക്കാരെ ഈ എൻ എസ് എസും എസ് എൻ ഡി പിയിലുള്ളവന്മാർ നമ്മളെ ചൂഷണം ചെയ്ത് ഒരു സൈഡിൽ ഇട്ടിരിക്കുകയാണ്. പ്രോപ്പറായിട്ട് എഡ്യൂക്കേഷൻ ഒന്നും കൊടുക്കുന്നില്ല, ആത്മീയപരമായിട്ടില്ല, കൾച്ചർ പരമായിട്ടില്ല. നമുക്കിവിടെ ഇവിടെ ആകെ വർഗീയത വർഗീയതയാണ് പറയുന്നത്. നമുക്ക് ആ വർഗീയതയല്ല വേണ്ടത്. ഹിന്ദു മുസ്ലിം വർഗീയത എന്നുള്ള വർഗീയത അല്ല നമ്മൾ പറയേണ്ടത്. നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത് നമ്മുടെ കൾച്ചറും നമ്മുടെ സ്പിരിച്വാലിറ്റിയാണ്. അപ്പൊ ഇവരുടെ പ്രശ്നം, നമ്മൾ ഉറങ്ങിക്കിടക്കുകയാണ് ആൾക്കാർ. അതായത് സൂക്ഷ്മ ശരീരത്തിൽ വലിയ തകർച്ച വന്നു കഴിഞ്ഞു. ചക്ര പാരാലിസിസും ഓറാ സ്ട്രോക്ക് എന്ന് പറയുന്ന രണ്ട് മാരകമായ അസുഖം ഹിന്ദുക്കളെ ബാധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അവർക്ക് വരാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. അഞ്ച് ടൈം ഇവർക്കെതിരെ ഉള്ള നെഗറ്റീവ് എനർജീനെ പുള്ള് ചെയ്യുന്ന, അതുപോലെ തന്നെ അൺവാണ്ടഡ് എനർജീസിനെ പമ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹിന്ദു ഇപ്പം നമ്മൾ ഉറങ്ങിക്കിടക്കുകയാണ്. ഒരു ഹിന്ദു ഉറങ്ങിക്കിടക്കുമ്പോൾ അവൻ അവിടെ ഒരാൾ അടിക്കാൻ വരുന്നു, തലയിലൊരു വെയ് കല്ലെടുത്തിടാൻ വരുന്നു എന്ന് ഓർത്താൽ, ഓർമ്മയിൽ വന്നാൽ അല്ലെങ്കിൽ ബോധ്യപ്പെട്ടാൽ മാത്രമേ അവർക്കത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കിടന്നങ്ങ് ഉറങ്ങിക്കഴിഞ്ഞാൽ ആരും ഒന്നും ആക്രമിച്ചിട്ട് പോകും. അത് അതല്ലേ ഈ പറയുന്ന രണ്ടായിരത്തോളം വരുന്ന ആൾക്കാരെ നമ്മളുടെ സന്യാസിമാരെ കൊന്നു തള്ളിയ ചരിത്രമൊക്കെ പഠിച്ചിട്ടില്ലേ? അപ്പം നമ്മളുടെ ആൾക്കാരെല്ലാവരും പാവങ്ങളാണ്, എല്ലാവർക്കും കരുണയുള്ളൂ, സ്നേഹമുള്ള, എല്ലാം നമ്മുടെ സഹോദരങ്ങളാണെന്ന് പഠിപ്പിച്ച ഒരു മഹത്തരമായ സംസ്കാരത്തിന്റെ ഭാഗമാണ് നമ്മുടെ ഹിന്ദുക്കൾ. അതുകൊണ്ടാണ് പാകിസ്ഥാനെ നമ്മളുടെ ഹിന്ദുക്കൾ എപ്പോഴും അയൽ രാജ്യമെന്ന് പറയുമ്പോൾ അവർ നമ്മൾ നമ്മളെ പറ്റി അവരുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് നമ്മൾ ശത്രു രാജ്യമെന്നാണ്.
അപ്പം അവരുടെ മൈൻഡ് സെറ്റ് ആ ഒരു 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 ടെററിസ്റ്റ് മൈൻഡ് സെറ്റ് ഇവിടെ നല്ലപോലെ ഇവിടുത്തെ എസ് ഡി പി ഐ പോലുള്ള സംഘടനകളും ഇവിടുത്തെ ഈ തീവ്രവാദ ഗ്രൂപ്പുകളും അത് നല്ലപോലെ അവർ അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഹിന്ദുക്കളെ എല്ലാ സമയത്തും ഒറ്റപ്പെടുത്തിയും ഹിന്ദുക്കളെ ആക്രമിക്കുകയും ഹിന്ദുക്കളുടെ ബിസിനസ് തകർക്കുക, ഹിന്ദുക്കളുടെ റെപ്യൂട്ടേഷൻ തകർക്കുക, ഹിന്ദുക്കൾക്ക് ഒരു രീതിയിലുള്ള ഒരു ഗ്രോത്ത് ഉണ്ടാവാതിരിക്കുക. ഇന്ന് ഹിന്ദുക്കളുടെ ബിസിനസ് എല്ലാം പോയില്ലേ ഇവിടെ? ഇന്നിവിടെ എത്ര ഹിന്ദുക്കൾക്ക് നല്ല പ്രോപ്പറായിട്ട് ബിസിനസ് ഉള്ളത്? ബിസിനസ് ഫിനാൻഷ്യൽ മസിൽ പോയി. അതുപോലെ തന്നെ ഫുഡ് സിസ്റ്റം, ഒരു രാജ്യത്തിന്റെ ഒരു രാജ്യം മാറുന്നതിന് മുമ്പ് ആദ്യം മാറുന്നത് എന്താണെന്നറിയോ? അവിടുത്തെ ഭക്ഷണ സമ്പ്രദായമാണ്. ഇത് നമുക്കൊരു ഇപ്പൊ നമ്മൾ തോക്ക് വിഷയത്തിന് ശേഷം എടുക്കു എടുത്തു നോക്കൂ. ഇവിടെ ഈ പത്ത് പതിനേഴ് വർഷമായിട്ട് നമ്മൾക്ക് എത്ര സൈഡിൽ നമുക്ക് നാടൻ ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റും? കേരളത്തിന്റെ തനതായ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ഭക്ഷണം എത്രയുണ്ട്? ഇവിടെ ഏത് സംസ്കാരത്തിന്റെ ഭക്ഷണങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്? ഇന്ന് നമ്മുടെ കുട്ടികൾ പോലും നമ്മുടെ നാടൻ ഭക്ഷണങ്ങളും നമ്മളുടെ ടോക്സിക് അല്ലാത്ത ഭക്ഷണങ്ങളും നമ്മളുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള വേദിക് ഭക്ഷണങ്ങളും ഒന്നും ഇവിടെ കിട്ടുന്നില്ലല്ലോ, ഉണ്ടോ?
അതെ.
അപ്പോൾ ഇത് നമ്മുടെ ഉപബോധ മനസ്സിലെ മാറ്റം വരിക, സൂക്ഷ്മ ശരീരത്തിന്റെ മാറ്റങ്ങളാണ് അവിടെ ഉണ്ടാവുന്നത്.
എന്താണ് സ്വാമിജി ഈ സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ?
മൂന്ന് തരം ശരീരമുണ്ട്: സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം. ഇതിൽ സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന എനർജീസാണ്. സൂക്ഷ്മത്തിൽ മാറ്റം വരുമ്പോഴാണ് സ്ഥൂലത്തിൽ പ്രകടമാവുന്നത്. ഒരു രോഗം വരുമ്പോഴും ആദ്യം സൂക്ഷ്മത്തിലാണ് വരുന്നത്. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്, നമ്മൾ കോസ്മിക് എനർജിയുമായി കണക്ട് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ട് കുറേ പരിപാടികളും അതും ഇതും എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇതിൽ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ സൂക്ഷ്മ ശരീരം സ്ട്രോങ് ആവുമ്പോഴാണ് ആറ് ഇന്ദ്രിയ ആറ് ചക്രങ്ങൾ കറക്റ്റ് ആക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഓറിക് ബോഡീസ്, അഞ്ച് ഓറിക് ബോഡീസ് ഉണ്ട്, അതിനെ ട്യൂൺ ചെയ്യണം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മളെ തേടിയെത്തും. നമ്മൾ ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ നല്ല ഡോക്ടറാവും, നല്ല ഒരു എഞ്ചിനീയർ ആണെങ്കിൽ നല്ല എഞ്ചിനീയർ ആവും, നല്ല ബിസിനസ്സുകാരാണെങ്കിൽ നല്ല ബിസിനസ്സുകാരനാവും, നല്ല ഒരു പൊളിറ്റീഷ്യൻ ആണെങ്കിൽ നല്ല പൊളിറ്റീഷ്യൻ ആവും. നമുക്ക് ഈ വശീകരണം എന്ന് പറഞ്ഞ ആൾക്കാർ ഈ പൂജയും ഹോമം എന്ന് പറഞ്ഞ വശീകരണം എന്ന് പറഞ്ഞാൽ അതൊക്കെ തട്ടിപ്പായിട്ട് നടക്കുന്ന പരിപാടിയാണ്. വശീകരണം നമ്മുടെ ശരീരത്തിൽ നിന്നാണ് ഉണ്ടാവേണ്ടത്. അത് നമ്മൾ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. ഈ ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നമുക്കുള്ളതാണ്. പക്ഷെ നമ്മളും ആ എനർജിയായിട്ട് കണക്ട് ആകുമ്പോൾ മാത്രമേ നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നത് കിട്ടൂ. അത് സൂക്ഷ്മ ശരീരവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് അഘോരികളുടെയും അല്ലെങ്കിൽ സിദ്ധപുരുഷന്മാരുടെ ഒരു രഹസ്യ ക്രിയയിൽപ്പെടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
ഈ നാട്ടിലെ എത്ര ഹിന്ദുക്കൾക്ക് സ്വാമിജി പറഞ്ഞ ഈ കാര്യം അറിയാം?
അറിയില്ല, കുറച്ച് പേർക്ക് അറിയാം. ഇപ്പം വളരെ ഹൈ ലെവലിലുള്ള സാധകർ, അങ്ങനത്തെ അത്രയും, അതായത് എലിവേറ്റഡ് ആയിട്ടുള്ള ഹിന്ദു എന്ന് പറയുന്നത് ഒരു ജനറൽ ടേമാണ്. ഹിന്ദു എന്ന് പറഞ്ഞത് കൊണ്ട് അവൻ സനാതനി ആവുന്നില്ല. ഇപ്പോ ആയിരം ദളങ്ങളുള്ള ഇതാണ് നമ്മുടെ ലോട്ടസ് പെറ്റൽ. നിർവാണ സ്റ്റേജിൽ എത്തുമ്പോൾ മൂലാധാരം തൊട്ട് സഹസ്രാധാരം വരെയുള്ള എനർജി ഫ്ലോ കൊണ്ട് ഇത് ഓപ്പൺ ആകുമ്പോൾ വരുന്നത്. അപ്പൊ ഈ ആയിരം പെറ്റൽ എന്ന് പറഞ്ഞാൽ ആയി ഓരോ പെറ്റലും പതിനായിരക്കണക്കിന് അറിവുകളാണ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഹിന്ദുക്കൾ വിചാരിക്കുന്നത് ആയിരം പെറ്റലുള്ള ഈ താമര വിടർന്നതിൽ അല്ല അവർക്ക് ഇമ്പോർട്ടൻസ്. അതിനേക്കാളും നല്ലത് അഞ്ച് ദളങ്ങളുള്ള അഞ്ച് എതളുകൾ കാണുന്ന ബി ജെ പിയുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് അവൻ ഹിന്ദുവായെന്നാണ്.
അതുപോലെ തന്നെ സനാതനധർമ്മം പഠിച്ചാൽ അത് ജീവിതത്തിൽ ആ ധർമ്മത്തെ പറ്റി ഫോളോ ചെയ്യുന്നതിലല്ല, കയ്യിലൊരു രാഖിയും കെട്ടി ഒരു കുറി കെട്ടി ഇങ്ങനെ നടന്ന് ആർ എസ് എസ് ആണ് ബി ജെ പി ആണെന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിക്കൊരു വോട്ട് ചെയ്താൽ അവൻ ധർമ്മപുത്രനാണെന്ന് ധരിക്കുന്ന ഒരു ധാരണയാണ്. ഇതൊക്കെ ഇതൊന്നുമല്ല സംഭവം. ഇവിടുത്തെ ബി ജെ പി നേതാക്കളോട് ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട് ഓരോ സമയത്തും. അതുകൊണ്ടാണ് ഇവരാരും എൻ്റെ ഫ്രണ്ടിൽ വന്ന് ചാടാത്തത്. ഇവർക്കാർക്കും ധർമ്മത്തെ പറ്റി ചോദിച്ചാൽ പറയാൻ ഉത്തരവില്ല. ഞാനെന്നും അവരുമായിട്ട് അടിയുണ്ടാവുന്നതല്ലേ. നിങ്ങൾ ആദ്യം ഇതിനെപ്പറ്റി പഠിച്ചിട്ട് നിങ്ങൾ കുറെ കൂടെ റിഫൈൻഡ് ആയിട്ട് പോവുക, അപ്പൊ കുറെ കൂടെ ബെറ്റർ ആവുകയല്ലേ. അപ്പൊ ഇവിടെ അതിൽ അങ്ങനെ അറിയുന്ന ആൾക്കാരെ ഒന്നും ഇവർ ഇതിനകത്തോട്ട് കയറ്റത്തില്ല. കഷ്ടപ്പെടുന്ന അതേ യുവാക്കളെ ഒന്നും ഇവർ ഇതിനകത്തോട്ട് കയറ്റത്തില്ല. ഈ ധർമ്മം പഠിച്ച് ധർമ്മബോധമുള്ളവരെ ഒന്നും ഇവർ കയറ്റത്തില്ല. ഇവർ ഈ നാൽപ്പത് വട്ടവും നാനൂറ് വട്ടവും തോറ്റവന്മാരെയും ഈ എക്സ്പയർ ആയതും മറ്റേ പുഴുക്കുത്ത് പിടിച്ചതും അണ്ട അടങ്ങോടം ചെമ്മാൻ ചെരുപ്പൂത്തി മുട്ടുകെട്ടി മുളങ്കാലം മാക്രൂളിയെ മരത്തിലെ എല്ലാത്തിനെയും പിടിച്ചതിനകത്ത് കയറ്റി നിർത്തിയിട്ട് നരേന്ദ്രമോദിക്കും ചീത്തപ്പേര്. നരേന്ദ്രമോദി ആരൊക്കെ തെറി വിളിച്ചിട്ടുണ്ടോ അവരാണ് ഇന്നില്ല മുൻപന്തിയിൽ നിൽക്കുന്നത്. നരേന്ദ്രമോദി കേരളത്തിൽ വരുന്നതിന് എതിർത്തവരാണ് ഇതിന്റെ മുന്നിൽ നിൽക്കുന്നത്, ബി ജെ പിയുടെ മുന്നിൽ നിൽക്കുന്നത്.
ബി ജെ പിയുടെ.
നരേന്ദ്രമോദി അമിത്ഷാനെ വെച്ചിട്ട് വിറ്റ് ജീവിക്കുകയാണ് ഇവർ. ഇവർ ലിറ്ററലി സത്യം പറഞ്ഞാൽ ഇവരെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അതല്ലേ എനിക്ക് ഇവരോടുള്ള ദേഷ്യം. അല്ലാതെ ഇവർക്കെതിരെ പറഞ്ഞവർ പറയുന്നത് വെച്ചാൽ നമ്മൾ സുഡാപ്പിയുടെ എന്ന് പൈസ മേടിക്കുന്നു, ഞാൻ സുഡാപ്പിയുടെ എന്ന് പൈസ മേടിക്കുന്നു, ഞാൻ ഹിന്ദു വിരുദ്ധനാണ്.